ഈ അപ്പം കഴിക്കുന്നവന് പിന്നെയും വിശക്കും, ഈ വെള്ളം കുടിക്കുന്നവന് പിന്നെയും ദാഹിക്കും. യേശു പറഞ്ഞു, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കത്തില്ല. അപ്പൊ ആ കുടിക്കുന്ന വെള്ളത്തിന്റെ, ദൈവം നൽകുന്ന ആഹാരത്തിന്റെ ഇമ്പാക്ട് അതുപോലെ വലുതാണ്. ഈ നിമിഷം ഈ ആത്മീയ ആഹാരം ദൈവം നിങ്ങൾക്ക് കൈമാറുമ്പോൾ, ആത്മീയമായ ദാഹജലം നിങ്ങളെ ദൈവം കുടിപ്പിക്കുമ്പോൾ, നിങ്ങളുടെ ആവശ്യങ്ങളെ അറിഞ്ഞ് നിങ്ങളെ നിറയ്ക്കുമ്പോൾ, ഈ കൈമാറ്റപ്പെടുന്ന ദൈവത്താൽ ഉണ്ടാകുന്ന ഈ നിറവ് നിങ്ങളുടെ ലൈഫിൽ കുറഞ്ഞു പോകാതെ ഇത് നിറഞ്ഞു തുളുമ്പിക്കൊണ്ടേയിരിക്കും. നിങ്ങളിൽ നിന്നും നിങ്ങളുടെ സഹോദരങ്ങളിലേക്ക്, മാതാവിലേക്ക്, പിതാവിലേക്ക്, കുടുംബാംഗങ്ങളിലേക്ക്, അയൽവാസികളിലേക്ക് ഇത് പകരപ്പെട്ടുകൊണ്ടേയിരിക്കും. നിന്നു പോകാതെ തലമുറകളോളം ഒഴുകിക്കൊണ്ടിരിക്കും.